മഹത്തായ ബലിപെരുന്നാൾ ദിവസം ഏറ്റവും വലിയ ശ്രേഷ്ഠതയുള്ള ഒരു ഇബാദത്തിൽ ഏർപ്പെടാൻ വേണ്ടി സമ്മേളിച്ചവരാണ് നാം. ആദ്യമായി എൻ്റെ പേരിലും ഈ വാദി ത്വയ്ബയുടെയും ഇവിടെ നടത്തുന്ന ദർസിൻ്റെയൊക്കെ പേരിൽ എല്ലാവർക്കും ഈദ് മുബാറക് എന്ന സ്നേഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ വാക്കുകൾ നേരുന്നു. അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. ബലിപെരുന്നാളിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹുവിൻ്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ ജീവിതത്തെ ഓർത്തുകൊണ്ടാണ് ബലിപെരുന്നാൾ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കൊടുത്ത ആയുസ്സിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ധാരാളം പരീക്ഷണങ്ങൾ നൽകിയപ്പോൾ ആ പരീക്ഷണങ്ങളെല്ലാം വിജയിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം നേടിയ വലിയ അമ്പിയാക്കളുടെ കൂട്ടത്തിൽ തന്നെ അള്ളാഹിന്റെ ഖലീൽ എന്ന സ്ഥാനത്തേക്ക് എത്തിയവൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തെ ഓർക്കുന്ന ഒരു സമയം, ദിക്റുൽ അംബിയാ ഇബാദ, അമ്പിയാക്കളെ ഓർക്കൽ അത് ആരാധനയാണ്, ഇബാദത്താണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിച്ച ആ ഒരു ആരാധനാ കർമ്മത്തിന് വേണ്ടി ഒരുമിച്ച് കൂടിയവരാണ്. മാത്രവുമല്ല, ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലേക്ക് നമ്രൂദ് എന്ന ധിക്കാരി എറിഞ്ഞപ്പോൾ അവിടെയും അള്ളാഹു വലിയ സമാധാനം നൽകി. യാ നാറു കുനി ബർദം വസലാമ, തീയിനോട് പറയുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ബർദം വസലാമ, അവിടുത്തേക്ക് സമാധാനമായി സന്തോഷമായി മാറണം. അവിടെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്രൂദിന്റെ ആ വലിയ തീകുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. തുടർന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിലേക്ക് ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ കടന്നു വന്നപ്പോഴും എല്ലാം സഹിച്ചും പൊറുത്തും ക്ഷമിച്ചും റബ്ബിന്റെ രിള മാത്രം ലക്ഷ്യം വെച്ച് എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിച്ച് ജീവിച്ചവർ. തൊണ്ണൂറ്റി ഒൻപതാമത്തെ വയസ്സിൽ ദബീഹുല്ലാഹി ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന ഒരു പൊന്നുമോനെ നൽകിയപ്പോൾ ആ പൊന്നുമോനെ അറുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ പോലും അവിടെ മാറി നിൽക്കാതെ മടിച്ചു നിൽക്കാതെ അള്ളാഹുവിന്റെ ഓർഡറാണെന്ന് മനസ്സിലാക്കി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പൊന്നുമോനോട് ഈ വിഷയം അവതരിപ്പിച്ചത് ഖുർആൻ വ്യക്തമായി നമ്മോട് പറഞ്ഞു തന്നതാണ്. ആ സമയത്ത് പൊന്നുമോൻ പറഞ്ഞത് അള്ളാഹുവിന്റെ ഓർഡറാണെങ്കിൽ ഉപ്പ അവിടത്തേക്ക് അത് പ്രവർത്തിക്കാമെന്നാണ്.
എന്നെ അറുക്കാൻ അള്ളാഹുവിന്റെ ഓർഡർ ഉണ്ടെങ്കിൽ അതിന് ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞ് ആ ഉളുഹിയ്യത്ത് എന്ന പരിശുദ്ധമായ സുന്നത്തായ കർമ്മത്തിലേക്കുള്ള ചരിത്രവും എത്തുന്നത് അങ്ങനെയാണ്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മയാകുന്ന ഹാജർ ബീവി റളിയല്ലാഹു അൻഹാ മക്കയിലെ മലഞ്ചെരുവിൽ പൊന്നുമോനെയും സഹധർമ്മിണിയെയും ഉപേക്ഷിച്ചു പോകുന്ന സമയത്ത് ഉമ്മ തിരിച്ചു വിളിച്ചിട്ട് സ്വന്തം ഭർത്താവിനോട് ചോദിക്കുന്നു, ഞങ്ങളെ ഇവിടെ ഉപേക്ഷിച്ചു പോകാൻ റബ്ബിന്റെ ഓർഡറാണോ അള്ളാഹുവിന്റെ ഓർഡറാണെന്ന് പറഞ്ഞപ്പോൾ അവരും അത് സഹിക്കുകയാണ്, പൊറുക്കുകയാണ്, ക്ഷമിക്കുകയാണ്. ഇങ്ങനെ ഈ ബലിപെരുന്നാൾ നമുക്ക് നൽകുന്ന സന്ദേശം, അള്ളാഹുവിന്റെ ഏതേത് പരീക്ഷണങ്ങൾ വന്നാലും ആ ഒരു കുടുംബം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും അവിടുത്തെ മകൻ നബിയുല്ലാഹി ഇസ്മായിൽ നബി അലൈഹി സ്വലാമും അവിടുത്തെ സഹധർമ്മിണി ഹാജർ ബീവി റളിയല്ലാഹു അൻഹയും എല്ലാ പരീക്ഷണങ്ങളിലും അള്ളാഹുവിന്റെ വിധിക്ക് ഉത്തരം നൽകി അള്ളാഹുവിന്റെ പൊരുത്തം പ്രതീക്ഷിച്ച് ആ റബ്ബിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ആ സമർപ്പണത്തിന്റെ ഒരു ദിവസമാണ് ഇന്ന് നാം ഇങ്ങനെ വലിയ രൂപത്തിൽ സന്തോഷത്തോടെ ആഘോഷിക്കുന്നതെങ്കിൽ ഇതിൽ നിന്നും നമുക്കുള്ള വലിയൊരു പാഠം, വലഖദ് ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല, എല്ലാ ഖൈറും ശർറുമായ മുഴുവൻ തീരുമാനങ്ങളും ഖാലിഖായ റബ്ബിൽ നിന്നാണ്. ആ തീരുമാനങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതിൽ അള്ളാഹുവിനെ പഴിചാരാതെ, അള്ളാഹുവിനെ കുറ്റപ്പെടുത്താതെ, അള്ളാഹുവിലേക്ക് തഖ്വ ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ ക്ഷമിച്ചും സഹിച്ചും അള്ളാഹുവിന്റെ പൊരുത്തത്തിലുള്ളൊരു ജീവിതമാവണം ഒരു മുഅ്മിനിന്റേത് എന്ന വലിയൊരു സന്തോഷ സന്ദേശമാണ്. അള്ളാഹു നമുക്ക് പരീക്ഷണങ്ങളൊക്കെ വലിയ ക്ഷമിക്കാനുള്ള കഴിവ് തന്ന് അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വലനുബല്ലുവന്നകും പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളെ കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. ഏതെല്ലാം രൂപത്തിൽ അള്ളാഹു പരീക്ഷിക്കുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വബശ്ശിരി സ്വാബിരീൻ, ആ സമയത്ത് ക്ഷമിക്കുക, ക്ഷമയുള്ളവരുടെ കൂട്ടത്തിൽ നമ്മൾ പെടുക എന്നതാണ് ഖുർആനിന്റെ സന്ദേശം. അത് ഉൾക്കൊള്ളേണ്ടവരാണ് ഓരോ മുസ്ലിം. ഓരോ മുസ്ലിമിന്റെയും ജീവിതത്തിൽ പ്രത്യേകിച്ച് പരീക്ഷണങ്ങൾ വരുമ്പോൾ ക്ഷമിക്കുക. രോഗമാവാം, സാമ്പത്തിക ഞെരുക്കങ്ങളാവാം, കുടുംബ പ്രശ്നങ്ങളാവാം, അതുപോലെ തന്നെ ബിസിനസ് തകർച്ചകളാവാം. ഇങ്ങനെ ഏത് രൂപത്തിലുള്ള പരീക്ഷണങ്ങളാണെങ്കിലും എല്ലാം അള്ളാഹുവിൽ നിന്നാണ്. അത് അള്ളാഹു തന്നെ നമുക്കൊരു പരിഹാരം നൽകുമെന്ന് ആ ഒരു ഉറച്ച വിശ്വാസത്തോടുകൂടി അള്ളാഹുവിനോട് നിരന്തരമായി പരീക്ഷണത്തിൽ നിന്നുള്ള പരിഹാരമായി അദ്ദുആ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ ആയുധമാകുന്ന പ്രാർത്ഥനയിൽ ഉറച്ചു നിന്നുകൊണ്ട് എനിക്കെന്റെ റബ്ബ് എനിക്ക് പരിഹാരം നൽകും. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാന്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിയാതെ നിരന്തരം അള്ളാഹുവിലേക്ക് ഒന്നുകൂടി അടുക്കുക. ഓരോ രോഗങ്ങൾക്കും പ്രയാസങ്ങൾക്കും പിന്നിൽ അള്ളാഹു ആഖിറ ലോകത്ത് വലിയൊരു സന്തോഷം നമുക്ക് നൽകും എന്നുള്ളൊരു ഉറച്ച വിശ്വാസമാണ് ഒരു മുസ്ലിമിന് ഉണ്ടാവേണ്ടത് എന്ന് ഈ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഓർത്തുകൊണ്ട് പരിശുദ്ധമായ ബലിപെരുന്നാൾ നമ്മൾ സന്തോഷത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവേണ്ട ഏറ്റവും വലുത് എല്ലാം അല്ലാഹുവിൽ നിന്ന്, എല്ലാത്തിനും പരിഹാരം അല്ലാഹുവിൽ നിന്ന്. ഒരു മുഅ്മിൻ അവന്റെ ജീവിതത്തിൽ സഹിക്കേണ്ടത് സഹിക്കുകയും ക്ഷമിക്കേണ്ടത് ക്ഷമിക്കുകയും പൊറുക്കേണ്ടത് പൊറുക്കുകയും ചെയ്തുകൊണ്ടുള്ള ജീവിതമാകണം എന്നുള്ള വലിയൊരു സന്ദേശമാണ് ഈ മഹത്തായ ബലിപെരുന്നാൾ സുദിനം നൽകാനുള്ളത്. കൂട്ടത്തിൽ ഉണർത്തുന്നു, ബലിപെരുന്നാൾ സുദിനം നാം സന്തോഷത്തോടെ ഏർപ്പെടുമ്പോൾ ഈ സന്തോഷത്തിൽ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്ന വിഷയത്തിലാണ്. കുടുംബ ബന്ധങ്ങൾ ചേർത്തുകൊണ്ട് കുടുംബങ്ങളിലേക്ക് സന്ദർശനം നടത്തിയിട്ട് അതുപോലെ ആരോടും ഒരു പിണക്കമില്ലാതെ, വിദ്വേഷമില്ലാതെ, പകയില്ലാതെ, വെറുപ്പില്ലാതെ നല്ലൊരു ജീവിതമാവണം നമുക്കുണ്ടാവേണ്ടത്. ആരെങ്കിലും നമ്മോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, സ്വന്തം രക്തബന്ധത്തിൽ നിന്ന് പോലും വലിയ രൂപത്തിൽ പ്രയാസം അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം അത് പൊറുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ അത് നമ്മുടെ മനസ്സിന്റെ കറയാണ്. അത് നീക്കേണ്ടത് നാം തന്നെയാണ്. അത് നീക്കിയിട്ട് അള്ളാന്റെ പൊരുത്തമാണ് ലക്ഷ്യം വെക്കേണ്ടത് എന്ന മഹത്തായ ഒരു ഉപദേശമാണ് ഈ സമയത്ത് എനിക്ക് എന്നോടും എന്നെ കേൾക്കുന്നവരോടും നൽകാനുള്ളത്. എല്ലാവരും കുടുംബത്തോട് സ്നേഹത്തിലാവണം, രക്ഷിതാക്കളോട് സ്നേഹത്തിലാവണം, സഹോദര സഹോദരിമാരോട് സ്നേഹത്തിലാവണം. ഉപ്പയുടെയും ഉമ്മയുടെയും സഹോദര സഹോദരിമാരോട്, ഭാര്യയുടെയും അതുപോലെ ഭാര്യ വീട്ടുകാരോടുമൊക്കെ നല്ല സന്തോഷത്തോടെ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയാണ് ബലിപെരുന്നാൾ ഈ പെരുന്നാൾ സുദിനങ്ങളൊക്കെ നൽകുന്നത്. അത് അതിനു വേണ്ടി തന്നെ ഉപയോഗിക്കണം. ആ രൂപത്തിൽ വിട്ടുവീഴ്ചയും ആ രൂപത്തിലുള്ള സമാധാന ജീവിതവും നമുക്കുണ്ടാവണം എന്ന് മാത്രം ഉണർത്തി അള്ളാഹു നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മൾ ഇടപെടുന്ന മുഴുവൻ മേഖലകളിലും വലിയ സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചെറിയ പെരുന്നാളിന് ഫിത്ർ സക്കാത്ത് എന്ന അരി വിതരണം ചെയ്യുന്നൊരു സമയം നമ്മളൊക്കെ കഴിഞ്ഞു പോയി. ബലി പെരുന്നാൾ വരുമ്പോൾ ഇവിടെ മാംസം വിതരണം ചെയ്യുകയാണ്. ഉളുഹിയ്യത്ത് കർമ്മം നടത്തി എല്ലാ വീടുകളിലേക്കും മാംസം എത്തിക്കുകയും ആ മാംസം കഴിക്കുക. ഒരു പക്ഷേ ഒരു നേരം മാംസം കഴിക്കാൻ കഴിയാത്ത ആളുകൾ നമ്മുടെ നാടുകളിൽ ഉണ്ടാവാം. നമുക്കവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല.
അവരിലേക്ക് ഈ മാംസം കിട്ടുന്നത് അവർക്ക് വലിയൊരു സന്തോഷമാണ്. ഈ രൂപത്തിൽ ഇസ്ലാം മാംസം കഴിക്കാൻ പ്രയാസപ്പെടുന്നവർക്ക് വർഷത്തിൽ ഒരു ദിവസം മാംസം എത്തിക്കാനുള്ള വലിയ ഒരു വഴി കൂടിയാണ് ഈ ഉളുഹിയത്തിലൂടെ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് നാം ആ ഉളുഹിയത്തിന്റെ കർമ്മത്തിലും വളരെയധികം ശ്രദ്ധയുള്ളവരാവണം. കൂട്ടത്തിൽ ഉളുഹിയത്ത് അറക്കുന്ന ആളുകൾ ആ ഉളുഹിയത്തിൽ ഷെയർ കൂടിയ മൃഗത്തെ കണ്ട് ഉറപ്പുവരുത്തണം. ഈ മൃഗം എന്റെ ഉളുഹിയത്തിൻ്റെതാണ്. ഒരു മാടിൽ ഏഴ് ആളുകളുടെ ഷെയറാണെങ്കിൽ ആ ഏഴും കൃത്യമായി തിട്ടപ്പെടുത്തൽ ഷെയർ കൂടി ഉളുഹിയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അല്ലെങ്കിൽ ആർക്കും ഉളുഹിയത്ത് ലഭിക്കുകയില്ല. ഞാനും ഒരു ഷെയർ കൊടുത്തിട്ടുണ്ട്, എനിക്കും ആ നിൽക്കുന്ന രണ്ട് മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നുണ്ട് എന്ന് പറഞ്ഞ് നാം കരുതി മാറി നിൽക്കരുത്. ഈ മാടിൽ ഏഴ് ആളുകൾ ഇന്ന ആളുകളാണെന്നുള്ള ഉറപ്പുവരുത്തൽ ഷെയർ കൂടിയിട്ടുള്ള ഉളുഹിയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആ ഉളുഹിയത്തിന്റെ നിയ്യത്ത് പ്രത്യേകം വെക്കേണ്ടതാണ്. അത് ഉളുഹിയത്ത് പ്രത്യേകം നേർച്ചയുണ്ടെങ്കിൽ അതിന്റെ വിഷയങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പരമാവധി ഉളുഹിയത്തിന്റെ വിഷയം വിഷയങ്ങളിൽ സജീവമായി ആളുകളിലേക്ക് മാംസം എത്തിച്ചു കൊടുക്കുകയും ഈ പരിശുദ്ധ പരിശുദ്ധമായ ബലിപെരുന്നാളിന്റെ ദിവസത്തിൽ പരമാവധി തക്ബീറുകൾ അധികരിപ്പിച്ച് ചൊല്ലി അള്ളാഹുവിലേക്ക് അടുക്കാനാണ് സമയം ഉപയോഗപ്പെടുത്തേണ്ടത്. ഒരിക്കലും മോശപ്പെട്ട തിന്മയിലേക്കോ മോശപ്പെട്ട പ്രവർത്തനങ്ങളിലേക്കോ ഈ സുദിനത്തിൽ നമ്മൾ ഒരിക്കലും കടന്നു പോവരുത് എന്നുകൂടി ഉണർത്തി ഇൻഷാ അള്ളാഹ് നിസ്കാരത്തിലേക്ക് കടക്കുകയാണ്. അല്ലാഹു അക്ബർ.